ഹലോ, എളുപ്പത്തിലൊരു പെപ്പർ ചിക്കൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനു വേണ്ടി രണ്ട് സവാള, ഒരു തക്കാളി, ഒരു മൂന്ന് പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഉരുളി നന്നായി ചൂടായി ചൂടായതിന് ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. ചതച്ച ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം നന്നായി വഴറ്റി നീരുള്ളിയൊക്കെ ഒന്ന് വെന്തതിന് ശേഷം ഒരു തക്കാളിയും കൂടിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചിക്കനും അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം അടച്ചു വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വെക്കണേ. ചിക്കനൊക്കെ അത്യാവശ്യം വെന്തതിന് ശേഷം അതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. അതും കൂടി ഇട്ടതിന് ശേഷം നന്നായി വഴറ്റി കൊടുക്കാം. ഞാൻ മുളക് പൊടിയൊന്നും ആഡ് ചെയ്തില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് സ്വീറ്റ് ചില്ലി സോസാണ്. അതും കൂടി ഒരു കാൽ ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വയ്ക്കണേ. ചിക്കനൊക്കെ നന്നായി വെന്ത് കുരുമുളക് പൊടിയൊക്കെ ചിക്കനിലേക്ക് പിടിച്ച് നന്നായി സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം, കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി തിളച്ച് ഒന്ന് വറ്റി കഴിയുമ്പോൾ എത്രയാണ് ഗ്രേവി വേണ്ടത് അതനുസരിച്ചിട്ട് നമ്മൾക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം അത്രയേ ഉള്ളൂ, അടിപൊളിയായിട്ടുള്ള നല്ല പെപ്പർ ചിക്കൻ റെഡി. ബൈ.